എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ അമേരിക്കൻ യാത്രയെയും അദ്ദേഹത്തിൻ്റെ ചികിത്സയെയും കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടിയിരിക്കുകയാണല്ലോ. എന്നാൽ ഇതോടനുബന്ധിച്ച് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ കീഴിൽ ചിലരിട്ട കമൻറ്റുകൾ കണ്ട് അത്ഭുതം തോന്നിപ്പോയി. ഇത്രയും അധംപതിച്ചു പോയോ നമ്മുടെ സമൂഹം എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ആ തോന്നലുകൾ ഇവിടെ ഞാൻ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. കമൻറ്റുകൾ ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. ചികിത്സയ്ക്ക് പോയ അദ്ദേഹം ഇനി തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു. കേരളം നമ്പർ വൺ അല്ലേ, പിന്നെന്തിനാ അമേരിക്കയിൽ പോകുന്നത്? അതുപോലെ അമേരിക്കയെ തെമ്മാടി രാജ്യമെന്ന് വിളിച്ചു, എന്നിട്ടും അങ്ങോട്ട് ചികിത്സയ്ക്ക് പോകുന്നു, നാണമുണ്ടോ എന്ന്. പിന്നെ മുഖ്യമന്ത്രി എവിടെ പോയാലും ദുരന്തമുണ്ടാകും എന്ന് മറ്റൊന്ന്. ഇങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ഈ കമൻറ്റുകൾക്കൊരു മറുപടി പറയാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കരുതുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കമൻറ്റ് നോക്കാം. ചികിത്സയ്ക്ക് പോയ അദ്ദേഹം തിരിച്ചു വരാഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, സ്വന്തം വീട്ടിലാരെങ്കിലും ആയിരുന്നു ഇങ്ങനെ ഒരു ചികിത്സയ്ക്ക് പോയതെങ്കിൽ നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നോ? നമ്മുടെ ഉറ്റവരോ ഉടയവരോ അച്ഛനോ അമ്മയോ അതല്ലെങ്കിൽ ജ്യേഷ്ഠനോ അനുജനോ അങ്ങനെ ആരെങ്കിലും ആയിരുന്നു ഇങ്ങനെ ഒരു ചികിത്സയ്ക്ക് പോയതെങ്കിൽ നമ്മളെന്തായിരുന്നു ആഗ്രഹിക്കുക? അദ്ദേഹത്തിൻ്റെ അസുഖം മാറാനും അദ്ദേഹം പെട്ടെന്ന് അസുഖം മാറി തിരിച്ചു വരാനും ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. ഇദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെയല്ല ചിന്തിച്ചത് എന്ന് തന്നെയുമല്ല, ഇനി തിരിച്ചു വരാതിരിക്കട്ടെ എന്ന് പോലും ചിന്തിച്ച ആ മനസ്സിൻ്റെ ഉടമസ്ഥന്മാർ വല്ലാത്ത മാനസിക രോഗം പേറുന്നവരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയ വൈരാഗ്യവും പകപോക്കലും എല്ലാം കൊള്ളാം, പക്ഷേ ഇത്തരം വ്യക്തിവൈരാഗ്യങ്ങൾ മഹാമോശമായിട്ടാണ് സ്വാഭാവികമായും ഓരോ വ്യക്തികൾക്കും നമുക്കൊക്കെ തോന്നേണ്ടത്. അദ്ദേഹം ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ആയത് ആയി എന്നതാണോ നിങ്ങൾ അദ്ദേഹത്തിൽ കാണുന്ന തെറ്റ്? നാട്ടിൽ ആർക്കെങ്കിലും കിഡ്നി സംബന്ധമായോ ഹൃദയ സംബന്ധമായോ മജ്ജ മാറ്റിവെക്കൽ സംബന്ധമായോ അസുഖം വന്നാൽ ലോകം മൊത്തം പിരിവെടുത്ത് ആ രോഗിയെ രക്ഷിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. ആ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് രാഷ്ട്രീയ പകപോക്കൽ എന്ന പേരിൽ ഇത്രയും വെറുപ്പോടെ കമൻറ്റിട്ട് രസിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ആ മനുഷ്യൻ്റെ പ്രായത്തെങ്കിലും പരിഗണിച്ച് കൂടെ മനുഷ്യരെ നിങ്ങൾക്ക്. രണ്ടാമത് പറയുന്നത് കേരളം നമ്പർ വൺ അല്ലേ എന്ന്. കേരളം നമ്പർ വൺ തന്നെയാണ്. അത് അറിയണമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പോകണമെന്നില്ല. മറ്റു സംസ്ഥാനങ്ങളിലുള്ള ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ പണിയെടുക്കുന്നുണ്ട്. അവരോട് ഒന്ന് ചോദിച്ചാൽ മാത്രം മതി കേരളം എന്തെന്ന്. അവർ പറയും കേരളം നമ്പർ വൺ ആണെന്ന്. എന്നിട്ടും വിശ്വാസമില്ലാത്തവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കാണുക. അപ്പോൾ തീർച്ചയായും മനസ്സിലാകും കേരളം എന്തെന്ന്. കേരളത്തിലിരുന്നു കൊണ്ട് കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ആളുകളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. കേരളം ഇത്ര മിച്ചമെങ്കിൽ പിന്നെ എന്തിനാ അമേരിക്കയിൽ പോകുന്നു എന്ന് ചോദിക്കുന്നവരോട്, നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും ഇന്ത്യയിലുള്ളതാണോ? എന്തിനാ കൂടുതൽ പറയുന്നത്? നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നതാണോ? അതുപോലെ പല സാധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നില്ലേ? ഹോസ്പിറ്റലിൽ മെഷീനറി മൊത്തം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതാണോ? നമ്മൾ പലതും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. അതിൻ്റെ പേരിൽ നമ്മുടെ രാജ്യം മോശമാണെന്ന് പറയാൻ നമുക്ക് പറ്റുമോ? അതുകൊണ്ട് അമേരിക്കയിൽ പോയാൽ ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും ചികിത്സ കിട്ടുമായിരിക്കാം, അതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പോകുന്നു എന്ന് മാത്രം. അതുപോലെ ചില രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിൽ ചികിത്സയ്ക്ക് ആളുകൾ വരുന്നുണ്ട്. ആ വരുന്നവരൊക്കെ സ്വന്തം രാജ്യം ഒന്നിനും കൊള്ളാത്തതാണെന്ന ചിന്തയിലാണോ വരുന്നത്? പിന്നെ അമേരിക്കയെ തെമ്മാടി രാജ്യം എന്ന് വിളിച്ചെന്നാണ് ചിലരുടെ അഭിപ്രായം. തീർച്ചയായും അമേരിക്ക തെമ്മാടി ഇത്തരം പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു തന്ത്രം യുദ്ധമാണ്. യുദ്ധം കൊണ്ട് അവർക്ക് ഗുണങ്ങളുണ്ട്. ഒരുപാട് അത്യാധുനിക ആയുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ് അമേരിക്ക. സ്വന്തം ആവശ്യത്തെക്കാൾ കൂടുതലും ആയുധ കച്ചവടം മുന്നിൽ കാണുകയും അതിൽ നിന്ന് പരമാവധി സമ്പാദ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏക രാജ്യമാണ് അമേരിക്ക. അവരുടെ മുന്നിൽ മനുഷ്യത്വം എന്നോ ഒന്നില്ല. തൻ്റെ കാൽ കീഴിൽ ലോകം ആക്കണമെന്നും തന്നേക്കാൾ കഴിവുള്ളവർ ഭൂമിയിൽ പാടില്ലെന്നും ചിന്തിക്കുന്ന ഒരു ഭരണാധികാരിയുള്ള നാടാണ് അമേരിക്ക. ഇത്രയും യുദ്ധക്കൊതിയും മനുഷ്യനെ കശാപ്പ് ചെയ്യലും അമേരിക്കയുടെ നയമാണ്. ആ നയത്തോട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി യോജിക്കുന്നില്ല. അതാണ് ആ രാജ്യത്തെ തെമ്മാടി രാജ്യം എന്ന് വിളിച്ചത്. ഇപ്പോഴും നമുക്ക് കാണാം, ഗാസയിൽ വെടിനിർത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ എന്ന ജൂതരാജ്യം ഇപ്പോഴും ഗാസയിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിന് പിൻബലം കൊടുക്കുന്ന രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്ക. എന്തായാലും ഇവിടെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. പിണറായി വിജയൻ എന്ന ആ മഹാമനുഷ്യൻ്റെ അസുഖം മാറി ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ. അതുപോലെ തന്നെ ഇന്ന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി കഠിന വിമർശനം നടത്തിയവർക്കും നാളെ ഒരു അസുഖം വന്നാൽ അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ പ്രാപ്തി ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.